ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ കാരക്കാട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഉത്സവത്തിനെത്തിയ വാദ്യ കലാകാരന്മാരുടെ മാലയും മൊബൈൽ ഫോണുകളും കവർന്ന സംഭവത്തിൽ ഒരാൾ അറസ്റ്റിലായി. കുളപ്പുള്ളി പള്ളിക്കയറ്റത്തിന് സമീപം പറമ്പിൽ ഫിറോസാണ് അറസ്റ്റിലായത്. ഇയാളിൽ നിന്നും മൊബൈൽ ഫോണുകളും നഷ്ടപ്പെട്ട ബാഗും പണവും കണ്ടെത്തി.
അവിടുന്ന് വന്നിട്ട് ഈ വഴി വന്നിട്ട് ഇങ്ങോട്ട് വന്നു അല്ലേ?
മുമ്പ് നോക്കിണ്ടാവല്ലേ?
പിന്നെ ഒപ്പം വേറെ ആരെങ്കിലും ഉണ്ടായി?
ഞാൻ മുമ്പ് നോക്കിയിട്ടൊന്നുമില്ല അന്നങ്ങനെ.
ഒപ്പം വേറെ ആരും ഉണ്ടായിരുന്നില്ല. ഒപ്പം വേറെ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ സാധനം എടുത്തിട്ട് നേരെ അമ്പലത്തിൻ്റെ അതിലെ വന്ന് ഇവിടെ വന്നു.
സന്ദർഭം അനുകൂലമായി അതാണ്.
ഇവിടെ വന്നിട്ട് മൊബൈലിൽ ഈ സാധനങ്ങളെല്ലാം നോക്കി. അതിനുശേഷം ബാഗ് ഇവിടെ ഉപേക്ഷിച്ചു അല്ലേ? ആ ബാഗാണിത്. ഓക്കെ,
മൊബൈൽ കിട്ടിയോ സാറേ?
രണ്ട് മൊബൈൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ പറയാം.
ക്ഷേത്രത്തിലെ ഉത്സവത്തിനായി എത്തിയ വാദ്യകലാകാരൻ പാലക്കാട് കുണ്ടലശ്ശേരി അരവിന്ദന്റെയാണ് 2.5 പവൻ മാല നഷ്ടപ്പെട്ടത്. അരവിന്ദന്റെയും മലപ്പുറം സ്വദേശി പ്രസാദ് രാമപുരത്തിന്റെയും കോഴിക്കോട് സ്വദേശി മുരളി ബാലുശ്ശേരിയുടെയും മൊബൈൽ ഫോണുകളും കവർന്നിരുന്നു. കണ്ണൂർ സ്വദേശി സന്തോഷ് ചെറുതാഴത്തിന്റെ ബാഗിൽ സൂക്ഷിച്ചിരുന്ന 3500 രൂപയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ചൊവ്വാഴ്ച പുലർച്ചെയാണ് സംഭവം. ക്ഷേത്രത്തിലെ ഉത്സവത്തിലെ മേളത്തിനായി എത്തിയതായിരുന്നു ഇവർ. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി മേളത്തിന് ശേഷം ക്ഷേത്രത്തിലെ അഗ്രശാലയിൽ ഉറങ്ങുന്നതിനിടെയാണ് മോഷണം. ബാഗിലും കിടക്കുന്നതിന് സമീപത്തുമായി സൂക്ഷിച്ചിരുന്ന മൊബൈൽ ഫോണും മാലയും പണവുമാണ് കവർന്നത്. ഷൊർണൂർ ഇൻസ്പെക്ടർ JR Ranjith കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. പഴയ ഭാരതപ്പുഴ സ്റ്റേഷന് സമീപത്തു നിന്നും നഷ്ടപ്പെട്ട ബാഗ് കണ്ടെത്തി. ഇതിനകത്തു നിന്നും പണവും ലഭിച്ചു. ക്ഷേത്രത്തിലെത്തിച്ചും തെളിവെടുപ്പ് നടത്തി. ഫിറോസിന് വിവിധ സ്റ്റേഷനുകളിലായി 60ഓളം കേസുകളുള്ളതായി പോലീസ് പറഞ്ഞു.